ചെറുപ്പത്തിലെ ബോള്, ചെറിയ ബോൾ എടുത്തിട്ട് അതിങ്ങനെ തട്ടി കളിക്കലേ. അത് എപ്പോഴും ഒരു ബോള്, വേറൊന്നുമില്ല, ഒരു ബോള് മാത്രം, അതിങ്ങനെ തട്ടി കളി.
ആ ആ
അങ്ങനെ അങ്ങനെ പോയി. പിന്നെ സ്കൂളിലും പിന്നെ ഇവിടെ പോകുമ്പോഴൊക്കെ അത് ബാഗിലുണ്ടാവും, ഒരു ചെറിയ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോളെങ്കിലും ഉണ്ടാവും.
ആ ആ ആ ബുക്കിലെങ്കിലും ബോൾ നമ്മൾ കൊണ്ടുപോകും സ്കൂളിൽ.
അങ്ങനെ അങ്ങനെ പിന്നെ അങ്ങനെ തട്ടി കളിച്ച് പിന്നെ ഇവിടെ ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നു. അതിൽ കുറച്ചുകൂടെ വലുതായി ഒരു ഏഴാം ക്ലാസ്സിൽ ആയിരിക്കും ആ ടൈമിന് ഇവിടെ ടൂർണമെൻറ്റ് ഉണ്ടായി.
ആ ആ
അപ്പോൾ അതിൽ കളിക്കാം. അപ്പോൾ നല്ല ഫേമസ്, ഇപ്പം നല്ല കളിക്കാരനാണെന്നുള്ളൊരു, അപ്പോൾ എല്ലാത്തിനും വിളിക്കും.
ആ ആ ആ ഉപ്പ കളിക്കായിരുന്നോ ചെറുപ്പത്തില്?
ഇല്ല ഇല്ല, അങ്ങനെ കളിക്കില്ല, ഇല്ല ഇല്ല അല്ല ഇല്ല.
അല്ല, മലപ്പുറം അരീക്കോടായതുകൊണ്ട് ഞാൻ ചോദിക്കാം, എല്ലാരും വന്നിട്ടുന്ന നാടാണല്ലോ.
അപ്പോൾ പിന്നെ അങ്ങനെ സ്കൂളിൽ നിന്ന് അല്ല സ്കൂളിൻ്റെ ആ ടൈമിന് കളിക്കാം.
ഉം.
അന്ന് പിന്നെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ടൂർണമെൻറ്റിൽ കൈ പൊട്ടി പൊട്ടിയിട്ട് ഇങ്ങനെ ആടി ഇങ്ങനെ അങ്ങനെ ആടിയ ടൈമിന് പിന്നെ വേഗം പിന്നെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി.
ആ, അത്രയും ഗുരുതരായിരുന്നു പോലെ.
പിന്നെ ആ അതിന് പിന്നെ കളിക്കരുത്, രണ്ട് വർഷത്തിന് എന്തായാലും കളിക്കരുതെന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ ഞാൻ പിന്നെ ഇവിടെ വന്ന് ഇവിടെ കുറച്ചൊന്ന് കൈ റെഡി ആയപ്പോഴേക്കും പിന്നെ ഈ ബോൾ അവൻ്റെ കയ്യിലുണ്ടാവും. ഞാൻ പുറത്ത് എനിക്ക് ഈ ചെടിനോട്
അതിന് റിസ്വാന്റെ കാലുമലല്ലോ, റിസ്വാന്റെ കാലുമലാണല്ലോ പന്തുള്ളത്. അപ്പൊ അതുകൊണ്ട് അത് ഒഴിവാക്കാൻ പറ്റുണ്ടാവില്ല.
അതെ അതെ പറ്റില്ല.